ഇന്നത്തെ വീഡിയോയിൽ APL BPL വ്യത്യാസമില്ലാതെ രണ്ട് ധനസഹായമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് ധനസഹായമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് 11,000 വരെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന സ്കീമാണെങ്കിൽ, രണ്ടാമത്തേത് 2025 ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച 10,000 രൂപ മുതൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ലഭിക്കുന്ന ഒരു പദ്ധതിനെ കുറിച്ചാണ് പറയുന്നത്. ധനസഹായം തിരികെ നൽകുന്നതെന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ആധാറായിട്ട് ബന്ധിപ്പിച്ച നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ഈ തുക കയറുകയും ചെയ്യും. വനിതകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം നോക്കാം. കേന്ദ്ര സർക്കാർ ജോലിക്കാരല്ലാത്ത സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. പ്രധാനമന്ത്രി മാതൃ യോജന സ്കീം വഴി നൽകി വരുന്ന പദ്ധതി പണ്ട് 5000 രൂപയാണെങ്കിൽ ഇപ്പോൾ 11,000 രൂപയാണ് മാസം ലഭിക്കുന്നത്. BPL പരിഗണിക്കാതെ അടുത്തുള്ള അംഗൻവാടിയിൽ അപേക്ഷ സമർപ്പിച്ചാൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. അപേക്ഷകർ 18 വയസ്സ് കഴിഞ്ഞവരായിരിക്കണം. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. Bank account password, ration card, Aadhaar card എന്നിവ അംഗൻവാടി കാണിക്കണം. ഗർഭിണികളുടെ മുലയൂട്ടുന്ന അമ്മമാരുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക. ആ കാലയളവിൽ അവരുടെ നഷ്ടപ്പെടുന്ന ജോലി ഭാരം കുറച്ച് അവർക്കൊരു ആശ്വാസമായി മാറുക എന്ന സ്കീമിൽ കേന്ദ്ര സർക്കാർ നടത്തുന്നൊരു പദ്ധതിയാണിത്. ചുരുക്കി പറഞ്ഞാൽ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒരു കൈത്താങ്ങായിരിക്കും ഈ പദ്ധതി. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകുന്നതിനൊപ്പം അവരുടെ പോഷകാഹാരം പരിഹരിക്കാനും ചികിത്സാ കുറവ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിഗണിക്കാനും ഈ പദ്ധതിയിലൂടെ സാധിക്കുന്നുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് 3 ഗഡുക്കളായിട്ടാണ് തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത്. അംഗൻവാടി രജിസ്റ്റർ ചെയ്യുമ്പോൾ 2 ഗഡുക്കൾ ലഭിക്കും. കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തതിനു ശേഷം അവസാനത്തെ 2 ഗഡുക്കൾ ലഭിക്കും. ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ടം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, സ്വതന്ത്രമായ പ്രസവ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ആളുകൾ എന്നൊഴികെയുള്ള എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയിൽ അംഗമാകാം. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു പദ്ധതിയാണിത്. സഹായം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ കുട്ടി ജനിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ അമ്മയ്ക്ക് 2000 രൂപ ലഭിക്കും. ആൺകുട്ടികളാണെങ്കിൽ ലഭിക്കില്ല. കുട്ടികൾ പെൺകുട്ടികൾ സംസ്ഥാനത്ത് രാജ്യത്ത് നിരക്ക് കുറയാനായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത് നടപ്പിലാക്കുന്നത്. അംഗൻവാടിയിൽ അപേക്ഷയ്ക്കൊപ്പം ആധാർ കാർഡ് പതിപ്പ്, റേഷൻ കാർഡ്, അതുപോലെ ID card എന്നിവ നൽകി ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. നേരിട്ട് അക്ഷയ കേന്ദ്രം വഴി pbsc.nic.in എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.